നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now Chelsea medical സ്റ്റാഫിൽ ഒരു ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യാം. കാരണം ഒരു പണി എടുക്കണ്ട, പണി എടുക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണിയില്ല. അതിന്റെ കാരണം വളരെ വ്യക്തമാണ്. നമ്മുടെ പ്ലേയേഴ്സ് ഇങ്ങനെ ചുമ്മാ ചറപറ ചറപറ ഇഞ്ചുർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനും അതിന്റെ മേലിലേക്ക് ഒരു കാര്യമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നില്ല. ഇത് ഇതില് ഇത് എന്ത് എക്സ്ക്യൂസ് ആണ് ഈ പറയാനുള്ളത്? കാരണം ചുക്വുമേക്ക വീണ്ടും ഇഞ്ചോർഡായി. Chilwell has taken a knock on the knee, ഇനി അസസ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. റോബർട്ടോ റോബർട്ട് സാഞ്ചസ് ഗോൾ കീപ്പറാണ്, വീണ്ടും ഇഞ്ചോർഡായി. ചാലബ വീണ്ടും ഇഞ്ചോർഡായി. പിന്നെയുള്ള ബാക്കി ആ റോമിയോ ലാവിയ, അവൻ ഈ സീസൺ ഇനി കളിക്കാനും പോകുന്നില്ല, പൂർത്തി തീർന്നു റോമിയോ. അപ്പൊ ഇനി ഇനി ആരാണ്? റീസ് ജെയിംസ് തിരിച്ചു വരാനുണ്ട്. ക്രിസ്റ്റഫർ എൻകുങ്കു അവൈലബിൾ അല്ല. നമ്മുടെ നമ്മുടെ ടീം ഇഞ്ചോർഡ് ആയിക്കൊണ്ടിരിക്കുക. ബെനോ ബാദിഷയിൽ അതിനിടയ്ക്ക് ഇഞ്ചോർഡ് ആയി കിടക്കുകയായിരുന്നു. I mean, where is the reason for it? പറയപ്പെടുന്നത് റോമിയോ ലാവിയന്റെ കേസിൽ മെഡിക്കൽ ടീമിന്റെ അഡ്വൈസ് കേൾക്കാണ്ട് പകരം നമ്മുടെ ടീം പുഷ് ചെയ്തു എന്നുള്ളതാണ് അവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതാണെങ്കിൽ it's on the team. And എനിക്ക് ഞാൻ നോട്ട് ചെയ്ത് വെച്ചോ നോട്ട് ചെയ്ത് വെച്ചോ മാലോ ഗുസ്തോ ഇഞ്ചോർഡ് ആവാൻ കിടക്കുന്നേ ഉള്ളൂ. കാരണം എനിക്ക് പോച്ചറ്റീനോന്റെ മേലിൽ വലിയൊരു സംശയം ഇല്ലായിക്കില്ല. കാരണം ഒരു പ്ലെയർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവനെ ഒറ്റയടിക്ക് തൊണ്ണൂറ് മിനിറ്റ് റെഗുലർലി ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലെയേഴ്സിന്റെ ബോഡി റിയാക്ട് ചെയ്യാൻ തുടങ്ങൂലേ? പോച്ചറ്റീനോനെ ബ്ലെയിം ചെയ്യുകയല്ല ഞാൻ, പക്ഷെ എന്നാലും ഇതിന്റെ ഒരു ഭാഗം പോച്ചറ്റീനോ ഉണ്ടല്ലോ. കാരണം പുള്ളിക്കാരൻ സൗത്ത് ആംപ്ടണിൽ ഉണ്ടായിരുന്നത്, ടോട്ടനാമിൽ ഉണ്ടാവുമ്പോൾ പുള്ളിക്കാരൻ ഉണ്ടായിരുന്ന സമയത്ത് പ്ലെയേഴ്സിന്റെ ഇഞ്ചുറിയും ഇഞ്ചുറി ഹിസ്റ്ററി ഒക്കെ എടുത്ത് നോക്കാൻ നേരത്ത് അതെന്തെന്നാലും ചെൽസിയിൽ വന്ന് അഫക്റ്റഡ് ആവും. ഇതേ സെയിം ഇഷ്യൂ തന്നെയാണ് യുർഗൻ ക്ലോപ്പിനും ഉണ്ടായിട്ടുള്ളത്. താൻ കളിക്കുന്ന ടീമുകളിൽ ഹൈ ഇന്റൻസ്, ഹൈ പ്രഷർ, കുറെ ഓട്ടം ഒക്കെ ചെയ്യുന്ന ഒരു ടീം ആവുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ഇഞ്ചുറീസ്. This is ridiculous. Chalobah ടീമിൽ വന്നു, I mean അടിപൊളി നല്ല ടീം, പക്ഷെ നിരന്തരമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Malo Gusto right back, left back. ഇനി അവൻ എപ്പോഴാണ് ഇഞ്ചുറി ആവേണ്ടതെന്ന് നമുക്ക് കാണാണ്ടിരിക്കാൻ പറ്റില്ല. ദിസാസി ഇഞ്ചോർഡ് ആവാണ്ടിരിക്കുന്നുണ്ട്, നമുക്കറിയില്ല. കോണർ ഗാലഹർ കുഴപ്പമില്ല, പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇനി കൈസലും കൂടെ ഇഞ്ചോർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ okay, set, everything is wonderful of the plastic of the elastic എന്ന് പറയുന്ന സിറ്റുവേഷൻ നമുക്ക് ഇരിക്കേണ്ടി വരും. I mean, how can so many players get injured consistently and be out? And ഇതിന്റെ മേലിൽ എന്താണ് ഒരു റിപ്പർക്കഷൻ ഇല്ലാത്ത, ഇതിന്റെ മേലിൽ എന്താണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇല്ലാത്ത? I have no idea. പറയപ്പെടുന്നത് Chelsea are taking this quite seriously എന്നൊക്കെ. ഇതൊക്കെ എത്രയായി നമ്മൾ കേൾക്കാൻ തുടങ്ങി. ഇത് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഇഞ്ചുറി ആണോ? സീരിയസ്ലി ഉണ്ടാക്കാൻ പോണോ ആക്കാൻ പോണോ എന്നൊക്കെ പറയുന്ന ഡയലോഗുകൾ കേൾക്കുന്നു എന്നല്ലാണ്ട് ഞേ നാൽപ്പത്തേഴ് ഡിഫറെന്റ് ഇഞ്ചുറീസ് ആണ് നമുക്ക് ചെൽസിക്ക് ഉണ്ടായിട്ടുള്ള ഈ സീസണിൽ. നാൽപ്പത്തേഴ് ഡിഫറെന്റ് ഇഞ്ചുറീസ്. അതിൽ ഫൊഫാന ഔട്ട്, ശരി, ഇഞ്ചുറി പ്രോൺ ബോഡി എന്നെങ്കിലും പറയാം. എൻകുങ്കു സീസണിൽ കളിച്ചിട്ടും കൂടിയില്ല. അങ്ങനെ എൻകുങ്കുന്റെ ചരിത്രത്തിൽ പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. റോമിയോ ലാവിയ ഈ സീസണേ അവൈലബിൾ അല്ല.
It is it is beyond ridiculous. ഇതിനകത്ത് പിന്നെ എക്സ്പ്ലനേഷൻ ഒന്നും പറയാനൊന്നുമില്ല. അതുകൊണ്ട് ചെൽസിക്ക് ഏതെങ്കിലും മെഡിക്കൽ വേക്കൻസി ഉണ്ടെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്യും. കാരണം അവിടെ ചെന്നിട്ട് വേറെ പണിയൊന്നും എടുക്കണ്ടല്ലോ, ചില്ലായിട്ട് ഇരുന്നാൽ മതിയല്ലോ. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off, S K from Chelseakaaran.